Hello friends, welcome back to my channel. അപ്പോൾ കുറേ നേരമായിട്ടോ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. ഇപ്പോൾ ഇതേ കറക്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴത്തേനും എല്ലാം സെറ്റാക്കിയപ്പോഴത്തേനും ഇതേ കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് പോകാം. എന്താന്നുള്ളത് നമുക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകണ മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അതിൻ്റെ ഇടയിൽ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പോയി ഉറക്കിയിട്ട് പിന്നെ രണ്ടാമതാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ ഇതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മുമ്പ്, അതായത് എൻ്റെ ഡെലിവറി കഴിഞ്ഞ ടൈമിൽ ഞാൻ ഇതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, കുറേ കമൻറ്റ്സ് ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇതിനെക്കുറിച്ചുള്ള ഡൗട്ടും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ ഒരു ടോപ്പിക്ക് നമുക്ക് ചെയ്യാം, അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചിട്ടോ. നിതാപ്പി എണീറ്റിട്ടുണ്ട് കേട്ടോ, അതിൻ്റെയാണ് തുമ്മലും ചീറ്റലൊക്കെ കേൾക്കുന്നത്. അപ്പം എന്താ പറയാ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് എപ്പിഡ്യൂറൽ എന്താന്ന് പറയാം കേട്ടോ. അതിനെക്കുറിച്ചിട്ട് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അതെങ്ങനെയാണ്, എന്താണ്, എന്തിനാണ് അത് ചെയ്യുന്നത്, എപ്പോഴാണ് ചെയ്യുന്നതെന്ന് അറിയാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. അതെനിക്ക് കമന്റ് ബോക്സ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഞാനും ആദ്യത്തെ ഡെലിവറിക്കും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഡെലിവറി ടൈമിൽ ലേബർ റൂമിൽ കയറിയപ്പോഴാണ് കേട്ടോ ഞാൻ ഇത് എന്താണെന്ന് കേൾക്കുന്നത് തന്നെ. അപ്പൊ അങ്ങനെ പെയിൻലെസ് ഡെലിവറി ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അതിന്റെ പേര്, ആ ഇഞ്ചക്ഷന്റെ പേര് എപ്പിഡ്യൂറൽ ആണ് എന്നുള്ളൊരു വേർഡ് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു ഞാനും. ഇപ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതും. സെക്കൻഡ് ഡെലിവറിക്ക്, ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞു അതെടുത്തു, സെക്കൻഡിനും അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് അറിഞ്ഞതും കേട്ടതും എല്ലാം. അപ്പോൾ എപ്പിഡ്യൂറൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ഡെലിവറിക്കാണ് കേട്ടോ. സി സെക്ഷൻ ഒന്നും നമുക്കിത് പറ്റില്ല. നോർമൽ ഡെലിവറി ചാൻസ് ഉള്ളവർക്ക് എന്താണ് ഡെലിവറി ടൈമിൽ വേദന ഇല്ലാതെ ഡെലിവറി നടക്കുന്ന ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതിനെയാണ് നമ്മൾ എപ്പിഡ്യൂറൽ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഇഞ്ചക്ഷനാണ് എന്താണ് നോർമൽ ഡെലിവറിക്ക് ചാൻസ് ഉള്ള നോർമൽ ഡെലിവറി നടക്കുന്ന ആൾക്കാർക്ക് വെക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ് കേട്ടോ ഈ എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവം. അതായത് നമ്മുടെ ഹിപ്പിന്റെ താഴത്തേക്ക് മൊത്തം മരവിച്ചു പോകും, മരവിച്ചിട്ട് പോകും. നമ്മൾ നോർമൽ ഡെലിവറി എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ സി സെക്ഷൻ പോലെയല്ല നോർമൽ ഡെലിവറി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ ഹിപ്പിൽ നിന്ന് താഴത്തേക്ക് മൊത്തം മരവിച്ച് പോകും. അങ്ങനെയാണ് ഒരു ഇഞ്ചക്ഷന്റെ ഒരു ഇതെന്ന് പറയുന്നത്. ആ ഇഞ്ചക്ഷൻ വെക്കുന്നത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിലാണ് കേട്ടോ. നമ്മുടെ ബാക്കിലെ എന്താണ് നമ്മുടെ C-സെക്ഷൻ ചെയ്യുന്ന സംഭവം അതുപോലെ തന്നെ നമ്മുടെ സെയിം സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ഈ ഇഞ്ചക്ഷനും വെക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇഞ്ചക്ഷൻ കുറച്ചുണ്ട്. C-സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല അതെങ്ങനെയാണെന്ന്, പറയണ കേട്ടിട്ടുള്ളൂ. ചിലപ്പോൾ ഇങ്ങനെ കിടത്തിയിട്ട് വളച്ച് കിടത്തിയിട്ടാണ് ഇഞ്ചക്ഷൻ ചെയ്യണമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് പല ഹോസ്പിറ്റലും പല രീതിയിലാണ് എടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എനിക്ക് ഫസ്റ്റ് ഡെലിവറിക്ക് എടുത്ത എപ്പിഡ്യൂറൽ ഡിഫറെന്റ് ആയിട്ടാണ് എനിക്ക് സെക്കൻഡിനും ചെയ്തിട്ടുള്ളത്. ഫസ്റ്റത്തെ ഡെലിവറിക്ക് എനിക്ക് എപ്പിഡ്യൂറൽ എടുത്തത് എന്നെ കിടത്തിയിട്ട്, ഫുള്ളായിട്ട് എന്നെ കിടത്തി ചെരിച്ച് കിടത്തിയിട്ടാണ് കേട്ടോ. എനിക്ക് ബാക്കിലെ നമ്മുടെ കറക്റ്റ് സെന്ററിലായിട്ടുള്ള ബോൺസിലൊക്കെ നമുക്ക് ഇഞ്ചക്ഷൻ വെച്ച് ഒരുപാട് ടൈം എടുത്തു. എനിക്ക് ഒരുപാട് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ. അപ്പൊ എനിക്ക് സെക്കൻഡ് ഡെലിവറിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അത് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഡെലിവറിയുടെ പെയിനും ഞാൻ ഒരുപാട് സഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇഞ്ചക്ഷൻ വെച്ചപ്പോഴും എനിക്ക് ഒരുപാട് നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സെക്കൻഡ് ഡെലിവറിക്ക് എന്തായാലും ഇഞ്ചക്ഷൻ വെക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ സെക്കൻഡ് ഡെലിവറിക്ക് വേറെ ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആലുവ രാജഗിരി ഹോസ്പിറ്റലായിരുന്നു സെക്കൻഡ് ഡെലിവറി. എൻ്റെ ഫസ്റ്റിൻ്റെ ആസ്റ്ററിലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് സെക്കൻഡ് ഡെലിവറിക്ക് പോകുന്നതിന് മുമ്പ് എന്നെ ഒരുപാട് ഫ്രണ്ട്സ് രാജഗിരി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട്, അവർ എപ്പിഡ്യൂറൽ എടുത്തവരായിരുന്നു കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വേദന എടുത്തോന്ന് ചോദിച്ചപ്പോൾ ഒട്ടും വേദന ഉണ്ടായിരുന്നില്ല, അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു പല ഹോസ്പിറ്റലിലും പല പല സിസ്റ്റം ആണല്ലോ, പല പല രീതിയിലാണല്ലോ പല ഹോസ്പിറ്റലും. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ഇവിടെ പെയിൻ ഉണ്ടാവില്ല എന്നൊക്കെ എന്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എപ്പിഡ്യൂറൽ എടുക്കണ്ട, നോർമൽ നമുക്ക് ഡെലിവറി നടക്കണമെങ്കിൽ നടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു ഞാൻ പോയത്. അതിനുശേഷമാണ് എന്താണ് എപ്പിഡ്യൂറൽ 4 എപ്പിഡ്യൂറൽ എടുക്കേണ്ട സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്രസ് 10 വികസനം എന്ന് നമ്മൾ പറയില്ലേ, അപ്പൊ 10 സെന്റിമീറ്റർ ആകുമ്പോഴാണ് നമ്മുടെ നോർമൽ ഡെലിവറി, കുട്ടി പുറത്തേക്ക് വരുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 സെന്റിമീറ്റർ ആകുമ്പോഴാണ്. അപ്പൊ ഇത് എടുക്കേണ്ടത് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 4 സെന്റിമീറ്റർ 4 ഇതിൽ വികസനം ആവുമ്പോൾ തന്നെ നമ്മൾ എപ്പിഡ്യൂറൽ എടുക്കണം, അല്ലെങ്കിൽ പിന്നീട് എടുത്തിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ 1 സെന്റിമീറ്റർ 2 4 സെന്റിമീറ്റർ ആയപ്പോഴത്തേനും എനിക്ക് വേദന സഹിക്കാൻ പറ്റാതെ ആയിട്ട്. അപ്പൊ 10 ആകുമ്പോഴത്തേനും ചിലപ്പോ എന്റെ കാര്യം ആകെ ഇതാവുന്നുള്ള എനിക്ക് ടെൻഷനായി പേടിയായി. അപ്പൊ 4 സെന്റിമീറ്റർ ആയ മുമ്പ് തൊട്ടേ ഞാൻ എനിക്ക് എപ്പിഡ്യൂറൽ എടുക്കണം എപ്പിഡ്യൂറൽ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ടാ എന്റെ കണ്ടിട്ട് ഇക്കാക്കയും എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനായി. അങ്ങനെ അവര് പറഞ്ഞ 4 സെന്റിമീറ്റർ വികസനം വരാതെ നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല എന്ന് പറഞ്ഞു. കാരണം നമുക്ക് നോർമൽ ഡെലിവറി ഫസ്റ്റ് നോർമൽ ആണെങ്കിലും സെക്കൻഡ് അങ്ങനെ ആവണമെന്നില്ലല്ലോ. അപ്പൊ അവര് പറഞ്ഞ 4 സെന്റിമീറ്റർ ആവണമെങ്കിൽ പിന്നെ എന്തായാലും ഒരു 80% നോർമൽ ഡെലിവറി തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് 4 സെന്റിമീറ്റർ ആയാലാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 4 സെന്റിമീറ്റർ ആയി എനിക്ക് എപ്പിഡ്യൂറൽ എടുത്തിട്ടോ. ഈ എപ്പിഡ്യൂറൽ എന്നെ എടുത്തത് ഇരുത്തിയിട്ടാണ് എന്നെ എടുത്തത് കേട്ടോ. ഇരുത്തിയിട്ട് ഇങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെ ഇരിക്കുന്ന സ്ട്രേറ്റ് പോലെ തന്നെ നമ്മൾ നേരെ തന്നെ നമ്മൾ ഇരുത്തിയിട്ട് ബാക്കിലാണ് നമുക്ക് ഇഞ്ചക്ഷൻ വെച്ചത്. പക്ഷെ ഇഞ്ചക്ഷൻ വെച്ചെന്നുള്ള ഒരു ഫീല് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഒട്ടും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ വെച്ചതോ മരുന്ന് കയറുന്നതോ ഒന്നും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞില്ല. എനിക്ക് ഒട്ടും പെയിൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ഇപ്പൊ കമന്റ് ഇങ്ങനെ വന്നിട്ടുണ്ടും, ഇങ്ങനെ ഡെലിവറിയുടെ ലാസ്റ്റ് സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുകയാണ്, നോർമൽ ഡെലിവറിക്കാണ് കൂടുതൽ ചാൻസ്, ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും പെയിൻ അറിയൂലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും പെയിൻ അറിയൂല കേട്ടോ. ഒട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തുള്ളി വേദന നമ്മൾ അറിയില്ല ഡെലിവറിക്ക്. കാരണം തുള്ളി വേദന എന്ന് പറഞ്ഞാൽ ചെറിയൊരു വേദന അറിഞ്ഞില്ലെങ്കിൽ പിന്നെ അതിലൊരു രസമില്ലല്ലോ. കുട്ടി വന്നത് നമുക്ക് മനസ്സിലാവണമല്ലോ. അതിന് വേണ്ടിയിട്ട് പുഷ് ചെയ്യണം. കുട്ടിയെ വന്ന സമയത്ത് കൊച്ചിന്റെ ഹെഡ് ഇട്ടിങ്ങനെ തള്ളുമ്പോഴൊരു പെയിനില്ലേ, ചെറിയൊരു വേദന, അത് നമ്മൾ അറിയും. അത് വരുമ്പോഴാണ് നമുക്ക് ഡെലിവറി ആവാറായി കുട്ടി പുറത്തേക്ക് വന്നെന്ന് നമുക്ക് മനസ്സിലാവണത്. ആ ഒരു വേദന ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് പുഷ് ചെയ്യേണ്ട ഒരു സമയത്ത് ചെറിയൊരു പെയിൻ വരും. അത് സാധാരണ എല്ലാവരും സഹിക്കും. ഞാനൊരു തുള്ളി വേദന, ഇഞ്ചക്ഷൻ്റെ വേദന പോലും സഹിക്കാത്ത ഞാനാണ് കേട്ടോ. പക്ഷെ ഈ വേദന ഒന്നുമല്ല, വേദന എന്ന് പറയാൻ പറ്റില്ല. കുട്ടി വന്നെന്നുള്ളൊരു സിഗ്നൽ തന്നെ ഒരു സംഭവം, അത് മാത്രമേ നമ്മൾ അറിയുള്ളൂ കേട്ടോ. അതിന് മുമ്പ് PV ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വേദന എടുത്ത് ഭയങ്കര, എനിക്ക് ഭയങ്കര വേദനയാണ് കേട്ടോ. പക്ഷെ ഈ എപ്പിഡ്യൂറൽ എടുത്തതിന് ശേഷം PV ചെയ്യുന്നുണ്ടോ, അവർ നമ്മളെ തൊടുന്നുണ്ടോ ഒന്നും നമ്മൾ അറിയില്ല. കാരണം ഫുൾ മരവിപ്പിക്കും. നമ്മുടെ ഹിപ്പിന് താഴത്തേക്ക് നമുക്ക് കാലുണ്ടോ എന്നൊന്നും നമുക്കൊന്നും മനസ്സിലാവൂല കേട്ടോ. അത്രയും പെയിൻലെസ് ആയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ എനിക്ക് മുന്നേ ഞാൻ ആസ്റ്ററിൽ ചെയ്ത എന്താ എനിക്ക് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിന്റെ ഹെഡ് താഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. താഴത്തേക്ക് വന്നിട്ട് നമ്മൾ ഇത് എടുത്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം അത് നമുക്ക് ഏക്കൂല. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ഈ ഇഞ്ചക്ഷൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കണം. അങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പെയിനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു തുള്ളി പെയിൻ ഉണ്ടാകും. പിന്നെ ഇതിന്റെ കോസ്റ്റും കാര്യങ്ങളും എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും 10Kന് ആദ്യം വന്നു കുഞ്ഞിപ്പെണ്ണ് പിന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം ഞാൻ പറഞ്ഞു പോകാം. റേറ്റ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്തായാലും 10Kന്റെ താഴെ ആയിരിക്കും. 10Kന്റെ മേളിൽ എന്തായാലും പോകില്ല. 10Kന്റെ ഉള്ളിൽ ഇതിന്റെ റേറ്റ് എന്തായാലും നിൽക്കും കേട്ടോ. എന്തായാലും മേളിലേക്ക് പോകൂല, 10Kയിൽ നിൽക്കും ഇതിന്റെ റേറ്റ്. അപ്പൊ അതെ, രണ്ട് സിട്രുമണികൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് കുറേ നേരം അതിനെ കിടത്തി ഉറക്കണത് തന്നെ ബ്രഷ് ഒക്കെ ചെയ്തിട്ട് നിൽക്കണുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ എന്താണ് പറയാൻ വന്നത്, പിന്നെ കുറെ കമന്റ്സ് ഉണ്ട് കേട്ടോ. ആ പപ്പ പോയി. ആ എണീറ്റ് വരുമ്പോ തന്നെ അവള് ചോദിക്കണ പപ്പാനെയാണ് കേട്ടാ. അപ്പൊ വേറെ കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ട്. ഞാൻ കമന്റ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദോഷാന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആസ്റ്ററിൽ എനിക്ക് ഫസ്റ്റ് ഡെലിവറിക്ക് എനിക്ക് എടുത്ത ടൈമില് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വേദന എന്നിട്ട് ആ തലയൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് അടിക്കുമായിരുന്നു. നമ്മുടെ ബെഡിലിട്ട് ഇങ്ങനെ ഒന്ന് വേദന വരുമ്പോൾ നമുക്കറിയാലോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പൊ പറഞ്ഞ് ഈ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, തലയൊന്നും ഒരുപാട് അനക്കരുത്, ഭാവിയിൽ ഭയങ്കര തലവേദനയൊക്കെ വരാൻ ചാൻസ് ഉണ്ടാകും, ഇതുപോലെയൊക്കെ തലയൊക്കെ ഇട്ട് ഒരുപാട് നമ്മൾ അനക്കിയിട്ടുണ്ടെങ്കിലും പെയിൻ വരുമ്പോൾ നമുക്ക് കാണിക്കുന്നത് നമുക്കറിയാലോ. അപ്പൊ അത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ വെച്ച് ഭാവിയിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാജഗിരിയിൽ അവര് പറഞ്ഞത് ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഇത് എടുത്തിട്ടുണ്ടെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഇതുവരെയും യാതൊരു കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഇതുവരെയും അങ്ങനെ ഇത് എടുത്തതിന്റെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ഇതൊന്നും എനിക്ക് ഇതിപ്പോ 6 വർഷമായല്ലോ നെതാട് എടുത്തിട്ട്, എനിക്ക് ഇതുവരെയും കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട് കുഴപ്പങ്ങളൊന്നും വരൂല എന്ന് തന്നെയാണ് അവരും പറഞ്ഞേക്കുന്നത്. പിന്നെ ഇത് എടുത്തിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളൊരു അറിവും നമുക്ക് ഇതുവരെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് എടുത്തെന്ന് വെച്ച് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് വേദന അറിഞ്ഞ് പ്രസവിക്കണതാണ് ഏറ്റവും നല്ലത്, നമ്മുടെ ഇതിൽ അതൊക്കെയാ പറഞ്ഞേക്കണേന്ന്. പക്ഷെ ഈ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും നമ്മുടെ ഡെലിവറി, നമ്മുടെ കുട്ടി വന്നതും അവരുടെ പൊക്കിൾക്കൊടി കട്ട് ചെയ്യണതെല്ലാം എല്ലാം നമുക്ക് ചിരിച്ചോണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. കാരണം നമ്മളൊന്നും അറിയുന്നില്ലല്ലോ. നമുക്ക് നല്ല സ്റ്റിച്ചൊക്കെ ഉണ്ടാവും. നോർമൽ ഡെലിവറിക്കാണെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റിച്ച് എനിക്ക് രണ്ടെണ്ണത്തിനും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെല്ലാം നമ്മൾ നല്ലോണം എൻജോയ് ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ ഡെലിവറി നമുക്ക് ആസ്വദിച്ച്. അല്ലെങ്കിൽ വേദന തിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് കരച്ചിലും പിഴിച്ചിലും അയ്യോ മിട ഫോൺ ഒക്കെ ആയിട്ട് നമ്മൾ ആ ഒരു സമയം നമുക്ക് ഒട്ടും എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമുക്ക് ഇതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയാതെ ഡെലിവറി ഒക്കെ നടക്കുകയാണെങ്കിൽ നമുക്കെല്ലാം എൻജോയ് ചെയ്ത് നമുക്ക് കൊച്ചൊക്കെ വരുന്നതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാനൊക്കെ പറ്റൂട്ടാ. അല്ലേ കുഞ്ഞു പെണ്ണ്? അല്ലേ ബഷീദേ, ഉമ്മയുടെ ബഷീദേ. ആ കണ്ടാ ഞാൻ എൻ്റെ മോനെ ബഷ് ചെയ്യണേണ്, ബഷ്. ആ അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് എപ്പിഡ്യൂറലെ കുറിച്ച് അറിയാവുന്നതും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇതാണ് കേട്ടോ. അപ്പൊ ഇനി കൂടുതൽ അറിയാവുന്ന ആരെങ്കിലും എന്തെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. മാക്സിമം എല്ലാം കുറേ കമന്റ് ഇതാണ്, ഇത്രയേ ഉള്ളൂ എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ. നമുക്ക് നോർമൽ ഡെലിവറി നടക്കുന്നവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇത് എടുത്തിട്ട് സി സെക്ഷനൊക്കെ ആയവർ ഒരുപാട് പേരെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതും വെറുതെ എടുത്തു, സി സെക്ഷന്റെ ഇഞ്ചക്ഷനും കുറെ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയാൻ പാടില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ ഇതിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തേക്കണത്. പിന്നെന്താ കൂടുതൽ എന്തെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്താൽ മതി. എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതിനെ കുറച്ച് ദിവസമായിട്ട് എടുക്കണമെന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പൊ എനിക്ക് അതിൽ കുറേ കമന്റ്സ് ഇങ്ങനെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും പെയിൻ അറിയില്ലേ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. ഒട്ടും പെയിൻ അറിയില്ല, നമുക്ക് നല്ലോണം എൻജോയ് ചെയ്തിട്ട് നമ്മുടെ ഡെലിവറി ടൈം നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ബേബീനൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമുക്കെല്ലാം എല്ലാം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നും നമ്മളറിയില്ല. എത്ര ഇഞ്ചക്ഷൻ നമ്മുടെ കാലൊക്കെ വെച്ചാലും നമ്മളൊക്കെ തൊട്ടെന്ന് പോലും അറിയാൻ പാടില്ല കേട്ടോ. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തനിയെ നമ്മുടെ കാലൊന്ന് പൊക്കി നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. നമുക്ക് മറ്റു നഴ്സുമാരുടെയൊക്കെ നല്ല ഹെൽപ്പ് വേണം. കാരണം കാലൊക്കെ അവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ, ഫുൾ മരവിച്ച് പോയേക്കല്ലേ. അപ്പൊ നോർമൽ ഡെലിവറിക്ക് രണ്ട് കാല് നമ്മൾ കുത്തി വെക്കണം. അപ്പൊ നമുക്ക് കാലൊക്കെ പൊക്കി വെക്കാനൊക്കെ നല്ല നഴ്സുമാരുടെയൊക്കെ ഹെൽപ്പ് നമുക്ക് വേണം. നമുക്ക് തനിയെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ കുറെ മരുന്ന് നമ്മുടെ ഇതിൽ കയറാനുള്ള, ചിലവർക്ക് ഇത് കഴിയുമ്പോൾ നല്ല വൊമിറ്റിംഗ് ഉണ്ടാവും കേട്ടോ. കാരണം മരുന്നിന്റെ ഒരു ഇതും സ്മെല്ലും നമ്മുടെ വയറ്റിൽ കിടന്ന് ഇങ്ങനെ എന്തൊക്കെയോ ഇതല്ലേ. അപ്പോൾ നല്ല വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെയൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നല്ല വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ആ മരുന്നൊക്കെ മൊത്തവും ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് ഇങ്ങനെ പോയാലാണ് നമുക്കൊരു ആശ്വാസം കിട്ടുള്ളൂ. അപ്പൊ എനിക്ക് അത്യാവശ്യം നല്ല വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ആ വൊമിറ്റിംഗ് ഒന്നും നമുക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവരും വൊമിറ്റ് ചെയ്യുന്നതാണ് ചിലവർ കേട്ടോ. എനിക്ക് എപ്പോഴെപ്പോഴും വൊമിറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ നല്ലോണം വൊമിറ്റിംഗ് ചെയ്തിട്ടോ. അപ്പൊ അതൊക്കെയാണ് എപ്പിഡ്യൂറലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. ഇത് എടുക്കുന്നത് എടുക്കണ്ടെന്ന് ഞാൻ പറയില്ല കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ എടുക്കാം, എടുക്കണതിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.